നമസ്കാരം, Gramika ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് പ്ലസ് വൺ പ്രവേശന പ്രശ്നം സർക്കാരിന് മുന്നിൽ ചോദ്യചിഹ്നമാവുന്നു. മൂന്നാം ഘട്ട അലോട്ട്മെന്റ് കഴിഞ്ഞിട്ടും മലബാറിൽ മുക്കാൽ ലക്ഷം പേരാണ് പുറത്തു നിൽക്കുന്നത്. ബാക്കിയുള്ള മെറിറ്റ്, കമ്മ്യൂണിറ്റി, മാനേജ്മെന്റ് കോട്ട സീറ്റുകൾ പരിഗണിച്ചാലും അൻപത്തിനാലായിരം സീറ്റിന്റെ കുറവാണ് മലബാർ ജില്ലകളിലായുള്ളത്. മൂന്നാം ഘട്ട അലോട്ട്മെന്റ് തീരുമ്പോഴും മലബാറിൽ പ്രതിസന്ധി അതിരൂക്ഷമായി തുടരുകയാണെന്നാണ് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നത്.
പാലക്കാട് മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലെ മുക്കാൽ ലക്ഷം പേർക്ക് ഇപ്പോഴും സീറ്റില്ല. ഏകജാലക പ്രവേശനത്തിലുള്ള മെറിറ്റ് സീറ്റുകൾക്ക് പുറമെ sports, community, management, unaided quota സീറ്റുകളിലെ പ്രവേശനം കൂടി ചേർക്കുമ്പോഴാണ് എഴുപത്തി അയ്യായിരത്തി ഇരുപത്തിയേഴ് അപേക്ഷകർ പുറത്തു നിൽക്കുന്നത്. സംസ്ഥാനത്താകെ ഇനി അവശേഷിക്കുന്നത് മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയെട്ട് മെറിറ്റ് സീറ്റുകൾ. ഇതിൽ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകളാണ് മലബാറിൽ ബാക്കിയുള്ളത്. മെറിറ്റ് അടിസ്ഥാനത്തിൽ സ്കൂൾ തലത്തിൽ പ്രവേശനം നടത്തുന്ന കമ്മ്യൂണിറ്റി കോട്ടയിൽ സംസ്ഥാനത്ത് ആകെയുള്ള ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് സീറ്റുകളിൽ പതിനാലായിരത്തി എഴുന്നൂറ്റി ആറിലേക്കും പ്രവേശനം പൂർത്തിയായി. അവശേഷിക്കുന്നത് തൊള്ളായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയേഴ് സീറ്റുകളാണ്. ഇതിൽ മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് സീറ്റുകളാണ് മലബാർ ജില്ലകളിൽ ബാക്കിയുള്ളത്. എയ്ഡഡ് മാനേജ്മെന്റുകൾക്ക് ഇഷ്ടപ്രകാരം പ്രവേശനം നടത്താവുന്ന മാനേജ്മെന്റ് കോട്ടയിൽ മുപ്പത്തിയാറായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയേഴ് സീറ്റുകളാണ് അവശേഷിക്കുന്നത്. ഇതിൽ പതിനയ്യായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയെട്ട് സീറ്റുകളാണ് മലബാർ മേഖലയിലുള്ളത്. ഈ സീറ്റുകൾ കൂടി പരിഗണിച്ചാൽ മലബാറിലെ സീറ്റുകളുടെ കുറവ് അൻപത്തിനാലായിരത്തിന് മുകളിലായിരിക്കും. സീറ്റ് ക്ഷാമം രൂക്ഷമായ മലപ്പുറത്ത് എൺപത്തിരണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തിയാറ് അപേക്ഷകരിൽ അൻപതിനായിരത്തി മുപ്പത്തി ആറ് പേർ മെറിറ്റിലും മറ്റ് വിവിധ ക്വാട്ട സീറ്റുകളിലും നാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് പേരും അലോട്ട്മെന്റ് നേടി. ജില്ലയിൽ ഇനിയും ഇരുപത്തിയെട്ടായിരത്തി ഇരുന്നൂറ്റി പതിനാല് പേർ പ്രവേശനം ലഭിക്കാത്തവരായുണ്ട്. കോഴിക്കോട് ജില്ലയിൽ ഇത് പതിമൂന്നായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്നും പാലക്കാട് പതിനാറായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ടും കാസർകോട് അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത്തിയാറും വയനാട്ടിൽ രണ്ടായിരത്തി നാനൂറ്റി പതിനൊന്നും അപേക്ഷകർ അലോട്ട്മെന്റ് ലഭിക്കാത്തവരായുണ്ട്. മലബാറിലെ സീറ്റ് ക്ഷാമത്തിൽ മൂന്നാം അലോട്ട്മെന്റിന് ശേഷം സ്ഥിതി വിലയിരുത്തി തുടർ നടപടി സ്വീകരിക്കുമെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നിയമസഭയിൽ അറിയിച്ചത്. സർക്കാരിന് നിയന്ത്രണമുള്ള ഏകജാലക പ്രവേശനത്തിന്റെ പരിധിയിൽ വരാത്തതും ഉയർന്ന ഫീസ് നൽകി പഠിക്കേണ്ടതുമായ അൺഎയ്ഡഡ് സീറ്റുകൾ കൂടി ചേർത്തുള്ള കണക്കാണ് വിദ്യാഭ്യാസ മന്ത്രി സഭയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. മന്ത്രിയുടെ വാദങ്ങളെല്ലാം പൊളിക്കുന്നതാണ് മൂന്നാം അലോട്ട്മെന്റ് പുറത്തു വന്നപ്പോഴുള്ള കണക്കുകൾ. News desk Gramika.